രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബഡ്ജറ്റ് പ്രഖ്യാപനങ്ങൾ പുറത്തുവരുമ്പോൾ അത് ഏറെ പ്രയോജനപ്പെടുന്നത് കേരളത്തിനാണ്. കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടെ രാജ്യത്തെ ദരിദ്ര ജനങ്ങളുടെ ജീവിത സാഹചര്യം മെച്ചപ്പെടുത്താനും അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനും യുവാക്കൾക്കും കർഷകർക്കുമൊക്കെ പ്രത്യേക ഊന്നൽ നൽകിക്കൊണ്ടുള്ള ഈ പദ്ധതികൾ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ പലിശരഹിത വായ്പ തുടരുമെന്നുള്ള പ്രഖ്യാപനമാണ് കേരളത്തിനേറെ പ്രയോജനകരമാകുന്നത്. സംസ്ഥാനങ്ങൾക്ക് അൻപത് വർഷ കാലാവധിയിൽ എഴുപത്തി അയ്യായിരം കോടി രൂപയുടെ പലിശരഹിത വായ്പ അനുവദിക്കുമെന്നാണ് ഈ ബഡ്ജറ്റിൽ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വികസനവും വളർച്ചയും ലക്ഷ്യമിട്ടുള്ള വികസിത ഭാരത് കാഴ്ചപ്പാടാണ് ഈ വായ്പ അനുവദിച്ചിരിക്കുന്നതെന്നാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അറിയിച്ചിരിക്കുന്നത്. വായ്പാ തുക അൻപത് വർഷം കൊണ്ട് തിരിച്ചടച്ചാൽ മതിയാകും. അതേസമയം അടിസ്ഥാന സൗകര്യ വികസനത്തിനായി സംസ്ഥാന സർക്കാരുകൾക്ക് നൽകുന്ന അൻപത് വർഷത്തെ പലിശരഹിത വായ്പ ഒരു വർഷം കൂടി തുടരുമെന്നാണ് കേന്ദ്ര ബഡ്ജറ്റിൽ ധനകാര്യമന്ത്രി വ്യക്തമാക്കുന്നത്. ഒന്നേ ദശാംശം മൂന്ന് ലക്ഷം കോടി രൂപയാണ് ഇതിനായി നീക്കിവെച്ചിട്ടുള്ളതും. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയമൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് ജനക്ഷേമകരമായ ഒട്ടേറെ പ്രഖ്യാപനങ്ങൾക്കുള്ള ഇടക്കാല ബഡ്ജറ്റായിരിക്കും ധനമന്ത്രി അവതരിപ്പിക്കുക എന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ വെറും അൻപത്തിയെട്ട് മിനിറ്റ് കൊണ്ട് മാത്രം തന്റെ ആറാമത്തെ ബഡ്ജറ്റ് പ്രസംഗം അവസാനിപ്പിച്ചു. അതിൽ പ്രത്യേകിച്ച് പ്രഖ്യാപനങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, മധ്യവർഗം ഏറെ പ്രതീക്ഷിച്ചെങ്കിലും ആദായ നികുതി പരിധിയിൽ മാറ്റം വരുത്തുക പോലും ചെയ്തിട്ടില്ല. തീരുവകളിൽ മാറ്റമില്ലെന്ന് പുതിയ നികുതി നിർദ്ദേശങ്ങൾ ഏർപ്പെടുത്തുന്നില്ല എന്നും ധനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ബഡ്ജറ്റിൽ വൻ പ്രഖ്യാപനങ്ങൾ ഉണ്ടായാൽ അത് ഒരുപക്ഷെ മോദി സർക്കാരിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായി വ്യാഖ്യാനിക്കപ്പെടുമെന്നായിരുന്നു അവിടെ അറിയിച്ചത്. ഇതൊഴിവാക്കാൻ തന്നെയാണ് അത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളൊക്കെ തന്നെ ഒഴിവാക്കിയിരിക്കുന്നതും. വീണ്ടും മോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ തന്നെ അധികാരത്തിൽ വരുമെന്ന ആത്മവിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്ന ബി ജെ പിക്കും കേന്ദ്രത്തിനും അത്തരത്തിലുള്ള വാഗ്ദാനങ്ങളൊന്നും തന്നെ ആവശ്യമില്ല എന്ന് വ്യക്തമാക്കുന്നത് കൂടിയാണ് ഈ ബഡ്ജറ്റ്. സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണി പറഞ്ഞുകൊണ്ട് തന്നെ പ്രസംഗം തുടങ്ങിയ ധനമന്ത്രി ജനങ്ങൾ ഭരണ തുടർച്ച നൽകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നുവെന്നും വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യയെ വികസിത രാജ്യമാക്കി മാറ്റുമെന്നും ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിലാണ് രാജ്യം ഇപ്പോഴെന്നും പ്രസംഗത്തിൽ ധനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. മോദി സർക്കാർ അഭിമാന പ്രശ്നമായി കാണുന്ന P M Mudra Yojana, P M Awas Yojana, P M Vishwakarma Yojana തുടങ്ങിയ പദ്ധതികളെക്കുറിച്ച് ഈ പ്രസംഗത്തിൽ നിർമ്മല സീതാരാമൻ പേരെടുത്ത് പറഞ്ഞ് പരാമർശിച്ചിരുന്നു. ആശാ വർക്കർമാരെയും അങ്കണവാടി ജീവനക്കാരെയും ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തുമെന്നും കേന്ദ്ര സർക്കാരിന്റെ ഇടക്കാല ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചു. കേരളത്തിലെ എൺപത്തി ഒൻപതിനായിരം വരുന്ന ആശാ വർക്കർമാരും അങ്കണവാടി ജീവനക്കാർക്കും ഈ പദ്ധതി പ്രയോജനകരമാകും. പത്ത് വർഷത്തിന് മുകളിൽ സേവന കാലാവധിയുള്ള അങ്കണവാടി വർക്കർമാരുടെ ഹെൽപ്പർമാരുടെയും വേതനം ആയിരം രൂപ സംസ്ഥാനം വർദ്ധിപ്പിച്ചതായി അടുത്തിടെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇവരെ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തുമെന്ന് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ദേശീയ ആരോഗ്യ പദ്ധതിയുടെ ഭാഗമായി ഓരോ ഗ്രാമത്തിലും നിയമിക്കപ്പെടുന്ന അതാത് ഗ്രാമങ്ങളിൽ തന്നെ തെരഞ്ഞെടുക്കപ്പെട്ട ആരോഗ്യ പ്രവർത്തകരാണ് ആശാ വർക്കർമാർ. ആയുഷ്മാൻ ഭാരത് പദ്ധതിയാണ് ഇതിൽ പ്രയോജനമാകുന്നത്. അതായത് വരുമാനം കുറഞ്ഞവർക്കായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചതാണ് ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന ഇൻഷുറൻസ് പദ്ധതി.
ഒരു കുടുംബത്തിന്റെ പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ പരിരക്ഷ ലഭിക്കും. നിലവിലുള്ള രോഗങ്ങൾക്കും കവറേജ് കിട്ടും. പദ്ധതിയിൽ ഉൾപ്പെടുന്ന ആശുപത്രികൾ ഏതൊക്കെയെന്നറിയാനും പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നറിയാനും ആയുഷ്മാൻ ഭാരത്, അതായത് പി എം ജെ വൈ എന്ന ആപ്ലിക്കേഷനിലൂടെ സാധിക്കും. ഇന്ത്യയിൽ പത്ത് കോടിയിലേറെ ആളുകളെ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗവൺമെന്റ് ആശുപത്രികളിലെയും പദ്ധതിയിൽ ചേർത്തിട്ടുള്ള സ്വകാര്യ ആശുപത്രികളിലെയും ചികിത്സയ്ക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അടിസ്ഥാനമാക്കിയാണ് ആളുകളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. രാഷ്ട്രീയ സ്വാസ്ഥ്യ ബീമ യോജന ഗുണഭോക്താക്കളെയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അത്തരത്തിൽ സാധാരണക്കാർക്കേറെ പ്രയോജനപ്പെടുന്ന പദ്ധതികൾ തന്നെയാണ് കേന്ദ്ര ധനമന്ത്രി ഇപ്പോൾ രാജ്യത്തിനായി സമർപ്പിച്ചിരിക്കുന്നത്. News desk Karma News.